ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോയിൽ നമ്മളിതാ 1¾ മീറ്റർ തുണി കൊണ്ട് തയ്ച്ചെടുത്ത ഒരു ചുരിദാറിൻ്റെ ടോപ്പാണ് കേട്ടോ ഈ കാണിക്കുന്നത്. 3/4 സ്ലീവൊക്കെ നമുക്കിതിൽ കിട്ടിയിട്ടുണ്ട്. ഫുൾ സ്ലീവ് തയ്ക്കാനുള്ള മെറ്റീരിയൽ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ 3/4 സ്ലീവാണ് എടുത്തത്. ഇതിൻ്റെ സൈഡ് ഓപ്പണൊക്കെ നല്ല ക്ലിയർ ആയിട്ട് തന്നെ തയ്ച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ തയ്ക്കുന്ന വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ മെറ്റീരിയലൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് നെക്ക് മറിച്ച് തയ്ക്കാൻ വേണ്ടിയിട്ട് എടുത്തൊരു പീസ് ഉണ്ടല്ലോ, അതിൻ്റെ കറക്റ്റ് സെൻറ്റർ നോക്കിയിട്ട് നമ്മൾ ഇതേപോലെ അതിൻ്റെ നല്ല വശത്ത് ചുരിദാറിൻ്റെ നല്ല വശം വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ 1/4 ഇഞ്ച് വിട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു സൈഡിലൂടെ നെക്കിൻ്റെ സൈഡിലൂടെ തയ്ച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. 1/4 ഇഞ്ച് എന്ന് പറയുമ്പോൾ നമ്മുടെ ഫൂട്ടിൻ്റെ ഒരു പല്ലകലത്തിലാണ് നമ്മളിത് തയ്ച്ചെടുക്കുന്നത്. കണ്ടല്ലോ, ഫൂട്ടിൻ്റെ ഒരു പല്ലകലത്തിൽ തയ്ച്ചിട്ട് ആ ഒരു താഴെ ഭാഗത്തെത്തുമ്പോൾ ഇതേപോലെ നമ്മൾ ഫൂട്ട് മാത്രം പൊക്കി കൊടുത്തിട്ട് നമ്മൾ ഈ ഒരു സൈഡിലേക്ക് ഇങ്ങനെ തയ്ച്ചു പോരുകയാണ് ചെയ്യുന്നത് കേട്ടോ. സൂചി കുത്തി നിർത്തിയിട്ട് ഫൂട്ട് മാത്രം പൊക്കി കൊടുത്തിട്ട് ആ ഒരു പല്ലിൻ്റെ, അതായത് ഫൂട്ടിൻ്റെ ഒരു പല്ലിൻ്റെ ഒരു സൈഡിലേക്ക് കറക്റ്റ് ആക്കിയിട്ടാണ് നമ്മളിതിങ്ങനെ തയ്ച്ചു വരുന്നത്. അപ്പൊ നമുക്ക് എല്ലാ ഭാഗത്തും ആ ഒരു 1/4 ഇഞ്ച് സ്പേസ് വിട്ടിട്ട് തന്നെ ആയിരിക്കും നമ്മൾ തയ്ച്ചു പോരുക കേട്ടോ. നമ്മൾ അതിൽ കൂടി ഇങ്ങനെ വരച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ആ ഒരു ഫൂട്ടിനെ കണക്കാക്കിയിട്ട് ഇങ്ങനെ വെച്ചു കൊടുത്താൽ മതി. അങ്ങനെ നമുക്ക് ഈ ഒരു ഭാഗം കംപ്ലീറ്റ് തയ്ച്ചെടുക്കാം. ഇനി ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാണ് കേട്ടോ. തയ്ച്ചെടുത്ത ആ ഒരു പീസ് ഉണ്ടല്ലോ, അത് നമ്മൾ ആ നെക്ക് നമ്മൾ നേരത്തെ എങ്ങനെയാണോ കട്ട് ചെയ്തത് അതുപോലെ തന്നെ കട്ട് ചെയ്ത് മാറ്റുകയാണ്. ഇനി നമുക്കതിൽ എക്സ്ട്രാ വരുന്ന ആ ഒരു തയ്യൽ തുമ്പുണ്ടാവും, അതായത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം വരുന്ന തയ്യൽ തുമ്പിന്റെ ഈ കോർണർ വരുന്ന ഭാഗത്തൊക്കെ നമ്മൾ ഇതേപോലെ ഒരു വി കട്ടിട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ എപ്പോഴും നെക്ക് മറിച്ച് തയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഡിസൈനുകളിൽ ഇതേപോലെ മൂലകൾ വരുന്ന ഭാഗങ്ങൾ, അതായത് കോർണർ വരുന്ന ഭാഗങ്ങൾ ഉണ്ടെങ്കിൽ ആ ഭാഗത്തൊക്കെ ഒരു വി കട്ട് കൊടുക്കണം. ബാക്കിയുള്ള ഭാഗത്തൊക്കെ നമുക്ക് വളഞ്ഞ ഷേപ്പുകളൊക്കെ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ വേറെ കട്ടിട്ട് കൊടുക്കണം കേട്ടോ. അപ്പൊ ഇതിന് വളവും തിരിവൊന്നുമില്ല, സ്ട്രെയിറ്റ് ആയിട്ടുള്ള ലൈനുകളാണ് ഈ ഒരു നെക്കിൽ വരുന്നത്. അതുകൊണ്ട് ഞാൻ ആ ഒരു വി കട്ട് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് ആ ഒരു പീസ് ബാക്കിലേക്ക് മറിച്ച് പിടിച്ചിട്ട് അതിന്റെ മുകളിലൂടെ ഇതേപോലെ പതിച്ച് തയ്ച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഈ താഴത്തുള്ള പീസ്, അതായത് നമ്മൾ എക്സ്ട്രാ വെച്ച് കൊടുത്ത ഒരു പീസ് ഉണ്ടായിരുന്നല്ലോ, ആ ഒരു പീസ് നമ്മളിങ്ങനെ ഉള്ളിലൂടെ കൈയിട്ടിട്ട് ഒന്ന് വലിച്ചു കൊടുത്തിട്ട് വേണം നമ്മൾ കറക്റ്റ് ലെവലാക്കി പിടിച്ചിട്ട്, അതായത് പുറത്തേക്ക് ആ ഒരു തുണി മറിഞ്ഞു നിൽക്കാത്ത രീതിയിൽ നമ്മളിങ്ങനെ വലിച്ചു പിടിച്ചിട്ടാണ് ഇതിന്റെ മുകളിൽ പതിച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തത് കേട്ടോ. ഇനി ഇതേപോലെ തന്നെ നമുക്ക് ബാക്ക് നെക്കും ചെയ്തെടുക്കാം. അപ്പൊ ഇതിന്റെ ബാക്ക് നെക്ക് വരുന്നത് റൗണ്ട് നെക്കാണ്. അതുകൊണ്ട് ഞാൻ ഇതാ ആ ഒരു പീസിന്റെ മുകളിൽ നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചിട്ട് ചീത്ത വശത്ത് കൂടെയാണ് നമ്മൾ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുന്നത്. നല്ല വശത്താണ് ചെറിയ ആ ഒരു പീസ് നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ.
ഇതേപോലെ കാലിഞ്ച് വിട്ടിട്ട് തന്നെ നമ്മൾ കംപ്ലീറ്റ് തയ്ച്ചെടുക്കുക. പിന്നെ ഇത് റൗണ്ട് നെക്കാവോട്ട് നമുക്കിത് മറിച്ച് ഇടുമ്പോൾ നമ്മളിത് കട്ട് ചെയ്തതിന് ശേഷം ചെറിയ ചെറിയ കട്ടുകൾ ആ ഭാഗത്തെ എല്ലായിടത്തും കൊടുക്കണം. കാരണം റൗണ്ട് നെക്കാവോട്ട് അതിങ്ങനെ വളഞ്ഞിട്ടാണല്ലോ നിൽക്കുക. അപ്പൊ അത് നേരെ വൃത്തിയിൽ നമുക്ക് കിട്ടണമെങ്കിലാണ് അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുക്കുന്നത്. അതല്ലെങ്കിൽ നമ്മൾ തുണി മറിച്ചിതാ ഇതേപോലെ ഇടുമ്പോൾ അവിടെ നല്ല എന്താ പറയാ വലിഞ്ഞിട്ടായിരിക്കും നിൽക്കുക, ചുളിഞ്ഞ് നിൽക്കും. അപ്പൊ അതില്ലാതിരിക്കാനാണ് നമ്മൾ ചെറിയ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുക്കുന്നത്. ഇപ്പൊ നമ്മളിത് മറിച്ചിട്ടു. പക്ഷെ ഇതിന്റെ മുകളിലൂടെ നമ്മളിത് പതിച്ച് തയ്ക്കുന്നില്ല കേട്ടോ. ഈ ബാക്ക് നെക്ക് നമ്മൾ പതിച്ച് തയ്ക്കുന്നില്ല ഇപ്പോ. അതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യുക, ഇതേപോലെ നമ്മൾ ആദ്യം തയ്ച്ചെടുത്ത പീസ് ഉണ്ടല്ലോ, അതിന്റെ നല്ല വശവും നല്ല വശവും ചേർത്തിട്ട്, അതായത് ബാക്ക് പീസിന്റെയും ഫ്രണ്ട് പീസിന്റെയും നല്ല വശങ്ങൾ ചേർത്തിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിന്റെ ഷോൾഡർ ഒന്ന് ജോയിന്റ് ചെയ്തെടുക്കണം. അപ്പൊ ഈ ഷോൾഡർ ജോയിൻ ചെയ്യുമ്പോൾ നമ്മളതാ ബാക്ക് നെക്കിന്റെ പിന്നിലേക്ക് നമ്മൾ മറിച്ച് വെച്ചൊരു ചെറിയ പീസ് ഉണ്ടായിരുന്നല്ലോ, ആ പീസിന്റെ ആ ഒരു ഭാഗം ഈ ഫ്രണ്ട് നെക്കിന്റെ മുകളിലേക്ക്, അതായത് ഫ്രണ്ട് ഷോൾഡറിന്റെ മുകളിലേക്ക് വരുന്ന രീതിയിൽ നമ്മളൊന്ന് മറിച്ച് വെച്ചിട്ട് ഇതിന്റെ ഷോൾഡർ ജോയിന്റ് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ജോയിന്റ് ചെയ്ത തയ്യൽ തുമ്പ് പുറത്തേക്ക് കാണാത്ത രീതിയിൽ, നമ്മളെ സൈഡിൽ ഷോൾഡറിന്റെ ആ ഒരു ഭാഗത്ത് പുറത്തേക്ക് കാണാത്ത രീതിയിൽ ആ ഒരു ജോയിന്റ് നിൽക്കൂട്ടോ. അപ്പൊ ഇതാ നമ്മള് മറ്റേ ഷോൾഡറും ഇതേപോലെ തന്നെ രണ്ട് ഭാഗവും നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചു. അതിന്റെ മുകളിലേക്ക് നെക്കിന്റെ മറിച്ച് തയ്ച്ച ആ ഒരു പീസ് ഫ്രണ്ട് ഭാഗത്തിന്റെ മുകളിലേക്ക് മറിച്ച് വെച്ചിട്ട് ആ ഒരു ഷോൾഡറും കൂടി ജോയിന്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇതേപോലെ നമ്മൾ ജോയിൻ ചെയ്തിട്ട് ഇതേപോലെ നിവർത്തി കഴിഞ്ഞാൽ നമ്മുടെ ആ സ്റ്റിച്ചൊക്കെ ഉള്ളിലേക്ക് പോയ പോലെ ആയിരിക്കും കേട്ടോ, പുറത്തേക്ക് കാണാത്ത രീതിയിൽ. കണ്ടോ, ഈ ഒരു സൈഡൊക്കെ നല്ല ക്ലിയർ ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ ഇതുപോലെ നമുക്ക് രണ്ട് സ്ലീവിലും ചെയ്തെടുത്തു. ഇനി അതിന്റെ ശേഷമാണ് നമ്മൾ ഇതിന്റെ മുകളിലൂടെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ ബാക്ക് പീസിലൂടെയാണ് ഈ പതിച്ചിട്ട് ഈ സ്റ്റിച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലാവാനാണ് ഞാൻ പറഞ്ഞു തരുന്നത്, കാരണം ഇത് പ്രിന്റ് വരുന്ന മെറ്റീരിയൽ ആവട്ടെ, എവിടെയാണ് നമ്മൾ തയ്ക്കുന്നതെന്നൊന്നും നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവില്ല. അപ്പം ഈ ഒരു ബാക്കത്തെ റൗണ്ട് നെക്കിന്റെ കാലിഞ്ച് അല്ലെങ്കിൽ ഒരു അര ഇഞ്ച് വിട്ടിട്ടുള്ള സ്പേസിലാണ് ഞാൻ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഞാനിപ്പോ ഒരു അര ഇഞ്ചോളം വിട്ടിട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്, പതിച്ച് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇപ്പൊ നമ്മളിതാ നെക്ക് കംപ്ലീറ്റ് സ്റ്റിച്ച് ചെയ്തു. വീണ്ടും നമ്മൾ ആ ഒരു ഷോൾഡറിലേക്ക് വരുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, ആ ഷോൾഡർ ജോയിന്റ് ചെയ്ത ആ ഒരു ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്കതിൽ സ്ലീവ് അറ്റാച്ച് ചെയ്യണം. നമ്മൾ സ്ലീവ് ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ കട്ട് ചെയ്തപ്പോൾ അതിൽ ചെറിയ രണ്ട് നോച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു സ്ലീവിന്റെ ആ രണ്ട് സൈഡിലും. ആ സൈഡിലേക്ക് ഇതാ ഈ ഒരു ഇഞ്ച് ഇങ്ങനെ മടക്കിയിട്ട് വീണ്ടും നമ്മൾ ഒരു ഇഞ്ചും കൂടെ മടക്കിയിട്ട് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ 2 ഇഞ്ച് തയ്യൽ തുമ്പാണ് താഴെ ഭാഗത്ത് വിട്ടിട്ടുണ്ടായിരുന്നത്, അതായത് 1 ഇഞ്ച് വീതിയിൽ മടക്കി തയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ അത് രണ്ടും മടക്കി തയ്ച്ചെടുത്തു. ഇനി നമുക്ക് സ്ലീവ് ഇതിലൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് ഈ ഷോൾഡറിന്റെ ആ ഒരു ഭാഗത്തത്തെ സെന്റർ കണ്ടുപിടിക്കണം. രണ്ട് ചെസ്റ്റിന്റെ ആ ഒരു ഭാഗത്ത് ആം ഹോൾ ഇതേപോലെ കറക്റ്റ് പിടിച്ചിട്ട് നമ്മൾ ഇതിന്റെ സെന്റർ ഒന്ന് കണ്ടുപിടിക്കുക. ഇതേപോലെ ഒരുമിച്ച് വെച്ചിട്ട് അവിടെ ചെറിയൊരു കട്ടിട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ അതേപോലെ നമ്മൾ സ്ലീവിലും കട്ടിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് സ്ലീവിന്റെ സെന്റർ നമ്മൾ കണ്ടുപിടിച്ചിട്ട് ഒരു ചെറിയ നോച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാണുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാനാണ് ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരുന്നത് കേട്ടോ. ഇതാ അപ്പോ ആ ഒരു രണ്ട് കട്ടിട്ട ഭാഗവും, അതായത് ഷോൾഡറിന്റെ ആ ഒരു ഭാഗവും സ്ലീവിന്റെ ആ ഒരു സെന്റർ ഭാഗവും കറക്റ്റ് ആക്കി വെച്ചിട്ട് സെന്ററിൽ നിന്നാണ് നമ്മൾ സ്റ്റിച്ച് ഇട്ട് തുടങ്ങേണ്ടത് കേട്ടോ. തുണി വലിച്ചു പിടിക്കരുത്, തുണി ഒരിക്കലും വലിച്ചു പിടിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യരുത്. അപ്പൊ നമ്മുടെ സ്ലീവ് അറ്റാച്ച് ചെയ്യുന്നത് ശരിയാവില്ല. അപ്പൊ ഇതേപോലെ കുറച്ച് ഭാഗം സ്റ്റിച്ച് ചെയ്ത് പോരുക. 1-2 ഇഞ്ച് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ വീണ്ടും എന്ത് ചെയ്യുക, ബാക്കി വരുന്ന ഭാഗം നമ്മൾ ഇതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ, അതായത് ഷോൾഡറിന്റെ ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ സ്ലീവ് കറക്റ്റ് ആക്കിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. കുറച്ച് കുറച്ച് ഭാഗങ്ങൾ വെച്ച് കൊടുത്തിട്ട് ഫൂട്ട് വേണമെങ്കിൽ ഒന്ന് പൊക്കാം, അതായത് സൂചി കുത്തി നിർത്തിയിട്ട് ഫൂട്ട് മാത്രം ഒന്ന് പൊക്കിയിട്ട് വേണമെങ്കിൽ ചെയ്ത് കൊടുക്കുക. അപ്പൊ കണ്ടോ, നമ്മൾ ആ 9.25 ഇഞ്ച് അളന്ന് നമ്മുടെ ആം ഹോളും അതേപോലത്തെ സ്ലീവിന്റെ ആം ഹോളും അളവിൽ നമ്മൾ കറക്റ്റ് 9.25 ഇഞ്ച് അളവെടുത്തതിന് ഇതിനാണ് കേട്ടോ. അപ്പൊ ഇത് രണ്ടും സെയിം ആയിട്ടാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോ വന്നത്. കാണുന്നുണ്ടല്ലോ. ആ സ്റ്റിച്ച് ചെയ്ത് വരുന്നത് നമ്മൾ വലിച്ചു പിടിച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ സ്ലീവ് വലിച്ചു പിടിച്ചാൽ സ്ലീവ് അധികമായിട്ട് വരും. മറ്റേ നമ്മുടെ ബോഡി പാർട്ടിന്റെ ആം ഹോളാണ് നമ്മൾ വലിച്ചു പിടിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് കുറച്ച് കൂടുതലായിട്ട് വരും. അപ്പൊ അത് രണ്ടും ഒരുമിച്ചിട്ട് വരൂല. അതുകൊണ്ടാണ് പിന്നെ നമ്മൾ വലിച്ചു പിടിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യരുത് എന്ന് പറയുന്നത്. ഇനി നമ്മൾ ബാക്കി വരുന്ന ആ ഒരു സ്ലീവിന്റെ മറ്റേ ഭാഗം കൂടി തയ്ക്കാൻ വേണ്ടിയിട്ട് വീണ്ടും നമ്മൾ തുണി ഇങ്ങനെ മറിച്ച് വെച്ചിട്ട് സ്ലീവിന്റെ സെന്ററിൽ നിന്ന് തന്നെ വീണ്ടും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങണം കേട്ടോ. എന്നിട്ട് ഇതേപോലെ കുറച്ച് സ്റ്റിച്ച് ചെയ്ത് പോരുക. വീണ്ടും നമ്മൾ ഇതിന്റെ മുകളിലേക്ക് ഇങ്ങനെ ആ ഒരു ആം ഹോള് കറക്റ്റ് ആക്കിയിട്ട് വെച്ച് കൊടുക്കുക. സ്ലീവിന്റെ ആം ഹോള് ബോഡി പാർട്ടിന്റെ ആം ഹോളിലേക്ക് കറക്റ്റ് ആക്കിയിട്ട് വെച്ച് കൊടുത്തിട്ട് നമ്മളിങ്ങനെ തുണി ലൂസ് ആക്കിയിട്ട് തന്നെ വെച്ച് കൊടുക്കണം, അല്ലാതെ വലിച്ചു പിടിക്കരുത്. അങ്ങനെ നമ്മൾ രണ്ട് സ്ലീവ് ഇതാ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇങ്ങനെ അറ്റാച്ച് ചെയ്തതിന് ശേഷം നമ്മൾ ഇതാ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, നമ്മൾ നല്ല വശം നല്ല വശം ചേർത്തിട്ട് നമ്മൾ ഇതിന്റെ സൈഡ് ജോയിന്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ കണ്ടോ, ഇവിടെ 1 ഇഞ്ച് തയ്യൽ തുമ്പ് നമ്മൾ വിട്ടിട്ടുണ്ടായിരുന്നു, കാണുന്നുണ്ടല്ലോ. അവിടുന്ന് ഇങ്ങോട്ടും 1 ഇഞ്ച് തയ്യൽ തുമ്പാണ് കാണുന്നത്.
ബോഡി പാർട്ടിലും നമ്മൾ 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കണം എന്ന്
ഇതാണ് നമ്മൾ സ്ലീവിലും അതേപോലെ തന്നെ പറയുന്നത്. അതായത് സ്ലീവിൽ 1 ഇഞ്ചാണ് കൊടുത്തതെന്നുണ്ടെങ്കിൽ ബോഡി പാർട്ടിലും 1 ഇഞ്ച് തന്നെ തയ്യൽ തുമ്പ് കൊടുത്താൽ രണ്ടും ഒരുപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ കിട്ടും. കാണുന്നുണ്ടല്ലോ, ഈ 1 ഇഞ്ച് വന്നിട്ട് അതേപോലെ തന്നെ ബോഡി പാർട്ടിലേക്കും കറക്റ്റ് ആ 1 ഇഞ്ച് തയ്യൽ തുമ്പ് തന്നെ വന്നിട്ടുള്ളത് രണ്ടിലും നമ്മൾ ഒരുപോലെ തയ്യൽ തുമ്പ് കൊടുത്തത് കൊണ്ടാണ്. നമ്മൾ ബോഡി പാർട്ടിൽ 1.5 ഇഞ്ച് കൊടുത്തിട്ട് സ്ലീവിൽ 1 ഇഞ്ച് തയ്യൽ തുമ്പാണ് കൊടുത്തത് എന്നുണ്ടെങ്കിൽ അത് രണ്ടും വേറെ വേറെ ആയിട്ടായിരിക്കും നിൽക്കുന്നുണ്ടാവുക. മനസ്സിലാവുന്നുണ്ടല്ലോ. ഇനി നമ്മൾ ഇതേപോലെ നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, സ്റ്റിച്ച് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഈ സ്ലീവിൽ നമ്മളിത് ആദ്യം ഒന്ന് കെട്ടിട്ട് സ്റ്റിച്ച് ചെയ്തു. ഇനി നമ്മൾ ആ 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്ത ആ ഒരു ലൈനിലൂടെ തന്നെ സ്റ്റിച്ച് ചെയ്ത് പോരുകയാണ്. കറക്റ്റ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് ആം ഹോളിൽ എത്തുമ്പോൾ ഈ ഒരു തയ്യൽ തുമ്പ് ഉണ്ടാവുമല്ലോ, ആം ഹോൾ ജോയിന്റ് ചെയ്ത് കൊടുത്ത ആ തയ്യൽ തുമ്പ് അത് മുകളിലേക്ക് മറിച്ചിടണം. ഇതേപോലെ മുകളിലേക്ക് ഇങ്ങനെ മറിച്ചു വെക്കുക, താഴേക്ക് വിടരുത് കേട്ടോ. അപ്പൊ നമ്മള് ആ ഒരു ഭാഗം ഇങ്ങനെ ഇപ്പുറത്തേക്ക് മറിഞ്ഞിട്ടായിരിക്കും നിൽക്കുന്നുണ്ടാവുക. ഇതേപോലെ നമ്മൾ ആം ഹോളിന്റെ ആ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, നല്ല വശം നല്ല വശം ഇതേപോലെ ചേർത്ത് വെച്ചിട്ട് താഴേക്ക് വരിക. അപ്പൊ നമ്മൾ വേസ്റ്റിന്റെ ആ ഒരു ഭാഗത്തെത്തി. അവിടെ എത്തുമ്പോൾ ഇതേപോലെ നമ്മൾ സൂചി കുത്തി നിർത്തിയിട്ട് ഒന്നിങ്ങനെ ചെരിച്ചു കൊടുക്കണമെങ്കിൽ ചെരിച്ചു കൊടുത്തിട്ട് നമ്മൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് പോരുകയാണ്. ഇപ്പൊ നമ്മൾ ഓപ്പണിന്റെ ഭാഗത്തെത്തിട്ടോ. ഇപ്പൊ നമ്മൾ ഓപ്പണിന്റെ അവിടെ നമ്മളൊരു പോയിന്റ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അവിടെ നമ്മൾ നന്നായിട്ടൊന്ന് കെട്ടിട്ട് നിർത്തുക. അപ്പൊ നമ്മൾ സ്റ്റിച്ചിങ് ഓപ്പണിന്റെ ആ ഒരു വശത്ത് വന്നിട്ട് നമ്മൾ നിർത്തി. കറക്റ്റ് എല്ലാ ഭാഗത്തും ആ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് തന്നെ കൊടുത്തിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോന്നിട്ടുള്ളത്, കാണുന്നുണ്ടല്ലോ. ഇനി നമുക്ക് ഇതിന്റെ പുറത്തു കൂടെ ഒരു സ്റ്റിച്ചും കൂടി ഇട്ട് കൊടുക്കാം. ഒരു 1/4 ഇഞ്ച് വിട്ടിട്ടാണ് നമ്മൾ ആ സ്റ്റിച്ച് ഇടേണ്ടത്. അതായത് ഫൂട്ടിന്റെ ഒരു പല്ലകലത്തിൽ, ആ ഒരു പല്ലകലത്തിൽ നമ്മളിതാ കറക്റ്റ് എല്ലാ ഭാഗത്തേക്കും സ്റ്റിച്ച് ചെയ്ത് പോരുകയാണ്. അപ്പൊ നമ്മൾ ഈ രണ്ടാമത്തെ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ആം ഹോളിന്റെ അവിടെയൊക്കെ കറക്റ്റ് ലെവൽ ചെയ്തു, എന്നിട്ട് താഴേക്ക് സ്റ്റിച്ച് ചെയ്ത് പോന്നു. ഈ താഴെ വേസ്റ്റും കഴിഞ്ഞ് വരുന്ന ഭാഗത്ത് ദാ ഇതിന്റെ ഈ ഓപ്പണിന്റെ ആ പോയിന്റ് ഉണ്ടല്ലോ, അതിന്റെ ഒരു 3 എന്താ ഒരു 2 ഇഞ്ച് 3 ഇഞ്ച് മുകളിൽ നിന്ന് ഈ ഓപ്പണിന്റെ നമ്മൾ നേരത്തെ തയ്ച്ച അതേ പോയിന്റിലേക്ക് തന്നെ നമ്മൾ ഈ സ്റ്റിച്ച് കൊണ്ടുവന്ന് നിർത്തണം. മനസ്സിലായല്ലോ? അതിന്റെ തൊട്ടിപ്പുറത്ത് കൂടെ കൊടുന്ന് നിർത്തിയാല് നമ്മൾ സ്റ്റിച്ച് ഓപ്പണിന്റെ ആ ഒരു ഭാഗത്ത് നമ്മൾ ഈ സൈഡിലൂടെ തന്നെ സ്റ്റിച്ച് ചെയ്ത് ആ പോയിന്റിൽ തന്നെ നിർത്തണം. അതിന്റെ തൊട്ടിപ്പുറത്താണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ, അതായത് ഇവിടെയാണ് നമ്മൾ സ്റ്റിച്ച് കൊടുത്ത് നിർത്തിയിട്ടുള്ളത് ഉണ്ടെങ്കിൽ 2 പോയിന്റ് ആയിട്ട് അവിടെ നിൽക്കും. അപ്പൊ നമ്മൾ ഓപ്പൺ തയ്ക്കുമ്പോൾ നമുക്കത് ശരിയായി കിട്ടൂല. അതുകൊണ്ട് കറക്റ്റ് ആ ഒരു പോയിന്റിലേക്ക് തന്നെ അതിങ്ങനെ ചെരിച്ചിട്ട് രണ്ടും കൂടെ ഒപ്പം ആക്കിയിട്ട് കൊടുന്ന് നിർത്തണം കേട്ടോ. ആ ഒരു ഓപ്പൺ തയ്ക്കുമ്പോൾ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് അത്. അതേപോലെ തന്നെ നമ്മൾ അപ്പുറത്തെ സ്ലീവും, അതായത് മറ്റേ സൈഡും ഞാൻ തയ്ച്ചെടുക്കുകയാണ്. അപ്പൊ ഈ സൈഡ് തയ്ച്ചെടുക്കുമ്പോൾ ഞാൻ അവിടെ അടയാളപ്പെടുത്തിയിട്ടൊന്നുമില്ല. പക്ഷെ നമുക്ക് നമ്മുടെ എല്ലാവരുടെയും മെഷീനിൽ ഇതാ ഈ ഒരു ഭാഗത്ത് ഇതേപോലെ കുറേ മെഷർമെന്റുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ മതി. ഇവിടെ ദാ 3 4 5 6 7 8 ഇങ്ങനെ ഓരോ അളവുകൾ കാണുന്നുണ്ട്. അപ്പൊ ഇത് ഹൈ സ്പീഡ് മെഷീനിലാണ് ഇങ്ങനെ കാണുന്നത്. എൻ്റെ പവർ മെഷീനിലും അതേപോലെ തന്നെ മറ്റേ എന്താ ഫാഷൻ മേക്കർ മെഷീൻ ഉണ്ടല്ലോ, ആ ബ്രദറിന്റെ മെഷീൻ, അതിലൊക്കെ ഇതേപോലെ കാല്, അര, മുക്കാല്, 1 ഇഞ്ച് അങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതില് നമ്മുടെ ആ ഒരു സൈഡിൽ വരുന്ന ആ ഒരു ലൈനിനോട് കറക്റ്റ് ആക്കിയിട്ട് ഇപ്പൊ കണ്ടോ 1 ഇഞ്ചാണ് എനിക്ക് ആ ഒരു 8 എന്നുള്ള പോയിന്റിൽ വരുമ്പോ, അതായത് ആ 8 എന്ന് എഴുതിയ ആ ഒരു അറ്റത്തുള്ള ആ ഒരു പോയിന്റിലേക്ക് വരുമ്പോ ആ ഒരു ഭാഗത്ത് കണ്ടോ ആ ലൈനിലൂടെ ഈ ഒരു ലൈൻ ഉണ്ടല്ലോ, നിങ്ങൾക്ക് കാണുന്നുണ്ടോന്ന് അറിയില്ല, അതാ ഈ ഒരു ഭാഗത്ത് കാണുന്ന ആ ഒരു ലാസ്റ്റത്തെ ലൈൻ ഉണ്ടല്ലോ, ആ ലൈനിന് കറക്റ്റ് ആക്കിയിട്ട് ഞാൻ ഈ ഒരു തുണി വെച്ച് കൊടുക്കുമ്പോൾ എനിക്ക് കറക്റ്റ് 1 ഇഞ്ച് തയ്യൽ തുമ്പാണ് കിട്ടുന്നത്. അപ്പൊ നമ്മൾ ഈ ഒരു സൈഡിലേക്ക് നമ്മൾ ശ്രദ്ധിക്കരുത്. നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ തുണിയുടെ അറ്റം ആ ഒരു ലൈനിലൂടെ പോകുന്നുണ്ടോ എന്ന് മാത്രം ശ്രദ്ധിച്ചാൽ മതി. അങ്ങനെ നമ്മളിത് ബാക്കി കംപ്ലീറ്റ് തയ്ച്ചു കൊടുക്കുകയാണ്. ഈ ഒരു തയ്യൽ തുമ്പ്, അതായത് ആം ഹോളിന്റെ തയ്യൽ തുമ്പ് മുകളിലേക്ക് മറിച്ച് പിടിച്ചിട്ട് ബാക്കി നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോരുക. അപ്പോൾ കംപ്ലീറ്റ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, വലത് ഭാഗത്ത് നമ്മുടെ ഒരു നീഡിൽ പ്ലേറ്റ് എന്നാണ് അതിന് പറയാറുള്ളത്. ആ പ്ലേറ്റിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു ലൈന് പോകുന്നുണ്ടല്ലോ, ആ ലൈനിലേക്ക് മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, താഴേക്ക് സ്റ്റിച്ച് ചെയ്ത് പോരാ. നമ്മളിതാ ഇവിടെ നേരത്തെ ഒരു കട്ടിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഓപ്പൺ ഏത് ഭാഗത്താണ് വരുന്നതെന്ന് മനസ്സിലാവാന്. അപ്പൊ ആ ഒരു ഭാഗത്തെത്തുമ്പോൾ അതിന്റെ കറക്റ്റ് 1 ഇഞ്ച് വിട്ടിട്ടുള്ള ആ ഒരു സ്പേസ് ഉണ്ടല്ലോ, അവിടെയാണ് നമ്മൾ സൂചി കുത്തി നിർത്തേണ്ടത്. കണ്ടോ? അപ്പൊ ഇങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ഇതില് തയ്യൽ തുമ്പ് കൊടുത്തിട്ടില്ലെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, കറക്റ്റ് ആ ഒരു ഇഞ്ച് തയ്യൽ തുമ്പിലൂടെ തന്നെ സ്റ്റിച്ച് ചെയ്ത് പോരാൻ പറ്റും കേട്ടോ. ഇനി നമ്മളിതാ ഈ ഒരു ഭാഗം കംപ്ലീറ്റ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മളെ churidar ടോപ്പിന്റെ ഏകദേശം സ്റ്റിച്ചിങ് കഴിഞ്ഞു. ഇനി നമ്മൾ ഇതാ ഇപ്പൊ തയ്ച്ചു കൊടുക്കുന്നത് ഓപ്പൺ ആണ് കേട്ടോ. ഓപ്പണിന്റെ ഒരറ്റത്ത് നിന്ന് നമ്മൾ സ്റ്റിച്ചിങ് തുടങ്ങിയാൽ പിന്നെ നമുക്ക് അടുത്തൊരറ്റം വരെ നമ്മൾ, അതായത് എവിടുന്നാണോ നമ്മൾ സ്റ്റിച്ചിങ് തുടങ്ങിയ ആ ഭാഗത്തേക്ക് തന്നെ നമ്മൾ സ്റ്റിച്ചിങ് കംപ്ലീറ്റ് എത്തണം കേട്ടോ. ലാസ്റ്റ് ആവുമ്പോൾ അങ്ങനെയാണ് നമ്മൾ ഓപ്പൺ തയ്ച്ചെടുക്കുന്നത്. അപ്പൊ അതാ ഒരു അര ഇഞ്ച് ഉള്ളിലേക്ക് മടക്കിയിട്ട് വീണ്ടും ഒരു അര ഇഞ്ച് മടക്കിയിട്ടാണ് നമ്മൾ തയ്ക്കുന്നത്. അപ്പൊ ഇതേപോലെ നമ്മൾ ഓപ്പൺ വരുന്ന ആ ഒരു ഭാഗത്ത് കൈ കൊണ്ട് നന്നായിട്ട് ഇതേപോലെ വിടർത്തി വെക്കുക തുണി രണ്ടും. എന്നിട്ട് ഈ മുകളിലേക്ക് വരുന്ന ആ ഒരു തയ്യൽ തുമ്പുണ്ടല്ലോ, അവിടെ നമ്മൾ ഇതേപോലെ വൃത്തിയായിട്ടൊന്നിങ്ങനെ കൈ കൊണ്ടാക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളിതാ അര ഇഞ്ച് അര ഇഞ്ച് വീതം നമ്മൾ സൂചി കുത്തി നിർത്തിയിട്ടൊന്ന് കെട്ടിട്ട് കൊടുത്തല്ലോ, ആ ഒരു ഭാഗത്തേക്ക് ഇതേപോലെ ആക്കിയിട്ട് നമ്മൾ വിരല് കൊണ്ട് അതിന്റെ ഉള്ളിലൂടെ ഒന്നിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോര്, ഒന്നിങ്ങനെ ആക്കി കൊടുത്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതാ ആ ഒരു പോയിന്റ് ഉണ്ടല്ലോ, അവിടേക്ക് കറക്റ്റ് വരുന്ന രീതിയിൽ അര ഇഞ്ച് അര ഇഞ്ച് നമ്മൾ ഇതൊന്ന് മടക്കിയെടുത്തു. എന്നിട്ട് എന്ത് ചെയ്യാ, നമ്മൾ ആ ഒരു പോയിന്റിന്റെ കുറച്ച് മുകളിലേക്ക് കയറ്റിയിട്ട്, അപ്പൊ നമ്മൾ സെയിം ആയിട്ട് ആ ഒരു പോയിന്റിന്റെ ഒപ്പാണ്, അതിന്റെ മുകളിലേക്ക് ഇതാ 1-2 പോയിന്റ് മുകളിലേക്കും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് പോരുക. അതിനുശേഷം സൂചി കുത്തി നിർത്തിയിട്ട് ഫൂട്ട് മാത്രം പൊക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു ഓപ്പൺ വരുന്ന ഭാഗം ഇതേപോലെ തിരിച്ചിട്ട് കൊടുക്കുക. മനസ്സിലായല്ലോ? ഇനി നമ്മുടെ ഈ ഒരു ഇപ്പുറത്തെ സൈഡ് ഉണ്ടല്ലോ, അവിടെ നമ്മൾ എന്ത് ചെയ്യുക, അര ഇഞ്ച് അര ഇഞ്ച് ഇതേപോലെ മടക്കുക. എന്നിട്ട് അവിടുന്ന് സ്ട്രെയിറ്റ് ആയിട്ട് ഒരു ലൈൻ ഇങ്ങനെ പോരുക. കണ്ടല്ലോ, ഒരു ഇഞ്ച് നീളത്തിൽ ഇതേപോലെ സ്ട്രെയിറ്റ് ആയിട്ട് ഒരു സ്റ്റിച്ച് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നമ്മൾ സൂചി കുത്തി നിർത്തിയിട്ട് ഫൂട്ട് മാത്രം പൊക്കിയിട്ട് ഇപ്പുറത്തേക്ക് ഒന്നും കൂടെ തിരിച്ചു കൊടുക്കുക. ഇപ്പൊ നമ്മൾ ഓപ്പണിന്റെ താഴേക്കാണ് സ്റ്റിച്ച് ചെയ്ത് പോരുന്നത് കേട്ടോ. അപ്പൊ അതേപോലെ ഓപ്പണിന്റെ താഴേക്ക് സ്റ്റിച്ച് ചെയ്ത് പോരുക. അങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഓപ്പണിന്റെ ആ ഒരു ഭാഗത്ത് നല്ല കറക്റ്റ് ചതുരത്തിലായിട്ടുള്ള ഒരു സ്റ്റിച്ച് വരും. മനസ്സിലായല്ലോ? അപ്പൊ നല്ല വൃത്തിയായിരിക്കും കാണാൻ. ഇപ്പൊ നമ്മൾ ഏറ്റവും അറ്റത്തെത്തി, അതായത് താഴെ ഭാഗത്തെത്തി. താഴെ ഭാഗം ആദ്യം നമ്മൾ അര ഇഞ്ച് അര ഇഞ്ച് മുകളിൽ ഇങ്ങനെ മടക്കി കൊടുത്തതിന് ശേഷം നമ്മൾ സൈഡ് ഒന്നും കൂടെ അര ഇഞ്ച് അര ഇഞ്ച് മടക്കി കൊടുക്കുക കേട്ടോ. അങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മുടെ താഴത്തുള്ള ആ ഒരു സ്റ്റിച്ച് അതിന്റെ ഉള്ളിലേക്ക് പോകും. മനസ്സിലായല്ലോ? ഇനി നമ്മളിപ്പോ സ്റ്റിച്ച് ചെയ്ത് പോരുന്നത് താഴെവശാണ്. താഴെവശം സ്റ്റിച്ച് ചെയ്ത് പോന്നിട്ട് കുറച്ചെത്തുമ്പോൾ, അതായത് കംപ്ലീറ്റഡ് സ്റ്റിച്ച് ചെയ്ത് പോരരുത്, ഒരു 2-3 ഇഞ്ച് എക്സ്ട്രാ വിട്ടിട്ട് ഇതാ ഇവിടെ എത്തുമ്പോൾ ഇനി നമുക്ക് അടുത്ത ഓപ്പൺ ആണ് തയ്ക്കാനുള്ളത്. അപ്പൊ അടുത്ത ഓപ്പൺ ഇതേപോലെ അര ഇഞ്ച് അര ഇഞ്ച് ഉള്ളിലേക്ക് മടക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ആ താഴെ ഭാഗത്തെ അര ഇഞ്ച് അര ഇഞ്ച് ഉള്ളിലേക്ക് മടക്കിയിട്ട് നമ്മൾ അവിടെ സ്റ്റിച്ച് ചെയ്യാണ്. ഇപ്പൊ നമ്മൾ അടുത്ത ഓപ്പണിലേക്ക് എത്തിട്ടോ. അപ്പൊ അടുത്ത ഓപ്പണും നമ്മൾ ഇതേപോലെ അര ഇഞ്ച് അര ഇഞ്ച് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് പോരുകയാണ്.
ഇനി നമ്മൾ ആ ഒരു സൈഡിൽ എത്തുമ്പോൾ ഇതേപോലെ തന്നെ നമ്മുടെ തുണി നന്നായിട്ട് കൈകൊണ്ട് വിടർത്തി പിടിച്ചിട്ട് നമ്മൾ താഴെ തുണിയൊന്നും ഉൾപ്പെട്ടിട്ടില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് നമ്മൾ ഇതാ ഇവിടെ സ്റ്റിച്ച് ചെയ്ത് പോന്നു. അവിടെ നമ്മൾ ആ ഒരു ചതുരത്തിലുള്ള ആ ഒരു ഭാഗം പോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. വീണ്ടും നമ്മൾ ഓപ്പണിന്റെ താഴേക്ക് തന്നെ പോരുകയാണ്. അപ്പൊ അടുത്ത ഓപ്പണും നമ്മളിത് ഏകദേശം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ആ ഓപ്പൺ താഴെ വരെ സ്റ്റിച്ച് ചെയ്ത് പോരുക. താഴത്തെത്തുമ്പോ വീണ്ടും നമ്മൾ എന്ത് ചെയ്യുക, ആദ്യം നമ്മൾ താഴെ വശം ഒന്ന് മടക്കി ഉള്ളിലേക്ക് മടക്കുക, എന്നിട്ട് ആ ഒരു സൈഡ് മടക്കി കൊടുക്കുക. കണ്ടല്ലോ. ഇനി നമ്മൾ ഇപ്പുറത്തേക്ക് സ്റ്റിച്ച് ചെയ്ത് പോരുകയാണ്. ഇപ്പൊ നമ്മൾ ഏറ്റവും താഴത്തെ വശമാണ്, അതായത് ഒരു താഴെ വശം നമ്മൾ മടക്കി തയ്ച്ചു ഫ്രണ്ടിലെ, ഇനി ബാക്കിലത്തെ താഴെ വശമാണ് നമ്മൾ മടക്കി തയ്ക്കുന്നത്. ഇപ്പൊ നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്തെടുത്ത അതേ ഭാഗത്ത് തന്നെ എത്തി. കണ്ടല്ലോ, ആദ്യം സ്റ്റിച്ച് ചെയ്ത ആ ഭാഗത്തേക്ക് തന്നെ നമ്മളെ സ്റ്റിച്ചിങ് എത്തി. അപ്പൊ നമ്മളെ ഓപ്പൺ സ്റ്റിച്ചിങ്ങും കഴിഞ്ഞു. അപ്പൊ നമ്മുടെ ചുരിദാറിന്റെ കംപ്ലീറ്റ് സ്റ്റിച്ചിങ്ങും കഴിഞ്ഞു. കണ്ടല്ലോ. അപ്പൊ ഇതാ നമ്മൾ വെറും 1.75 മീറ്റർ തുണി കൊണ്ടാണ് ഈ ഒരു churidar തയ്ച്ചെടുത്തിട്ടുള്ളത്. അപ്പൊ ഇതേപോലെ നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ ഇനി 2.5 മീറ്റർ തുണി എടുത്തിട്ടും തുണി തികയുന്നില്ല എന്ന് ആരും പറയരുത് കേട്ടോ. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ.